അപ്പൊ ദേ നമ്മളുടെ അഴീക്കോട് മുനക്കല് ബീച്ചിൽ ദേ കവര് ഇറങ്ങിയിട്ടുണ്ടാ. ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M four Tech വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വ്ളോഗിൽ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയൊരു സാധനമാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളുടെ അഴീക്കോടുള്ള മുനക്കൽ ബീച്ചിലാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ കാണാൻ പറ്റും ഒരു ബോട്ട് ദേ നമ്മളുടെ ഹാർബറിൽ നിന്ന് ഇറങ്ങി മീൻ പിടിക്കാൻ പോണു. ഒരു ബോട്ട് ദേ മീൻ പിടിച്ചു കഴിഞ്ഞിട്ട് തിരിച്ച് ഹാർബറിലേക്ക് പോണു. ഇവിടെ നോക്കുകയാണെങ്കിൽ ദേ ഇവിടെ ചീര വല, മൊത്തത്തിലൊരു വേറൊരു കടൽ വൈബാണ് കേട്ടോ. നമ്മളിപ്പോൾ അഴിമുഖത്താണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പുൽമുട്ടുകൾക്കിടയിൽ നിന്ന് ഞാൻ പറയുമ്പോൾ എന്തായാലും തമിഴിൽ കണ്ടപ്പോൾ തന്നെ കാര്യം പിടിയിട്ടുണ്ടാവും. നമ്മുടെ അഴീക്കോട് മുനക്കൽ ബീച്ചിൽ കവര് പൂത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളതൊന്ന് പോയിട്ട് കാണാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അപ്പോൾ കുറച്ചടുത്താണ് നമ്മുടെ ഇവിടുത്തെ, കുറച്ചുകൂടി നമുക്ക് പോകാനുള്ളൂ. എന്തായാലും നമുക്കൊന്ന് പോയിട്ട് നോക്കാം എങ്ങനെയാണ് കടലിൽ കവര് പൂത്ത് നിൽക്കണത്. ഇതിന് മുമ്പ് നമ്മൾ തോട്ടിലൊക്കെ കവര് പൂത്തത് കണ്ടിട്ടുണ്ട്. അതായത് ഒരു ഇളം പച്ച നിറത്തിലാണ്, പക്ഷെ കടലിൽ പൂക്കുമ്പോൾ നീല നിറത്തിൽ വരുമെന്ന് കേട്ടിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് അവിടെ പോയിട്ട് തന്നെ നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ കടലിലെ കവര് പൂത്തതെന്ന്. അപ്പോൾ ഇന്ന് കവര് കാണാനായിട്ട് നമ്മുടെ കൂടെ ആബക്കുട്ടനും ഉണ്ട് കേട്ടോ. ആബക്കുട്ട, നിൻ്റെ ഒരു ഭാഗ്യം നോക്ക്, ചെറുപ്പത്തിൽ തന്നെ നിനക്ക് കവരൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മയൊക്കെ കവരെന്ന് പറഞ്ഞാൽ സംഭവം ഉണ്ടെന്ന് പറഞ്ഞത് തന്നെ എനിക്ക് തോന്നുന്നു കുമ്പളങ്ങി നൈറ്റ്സ് സിനിമ കണ്ട പിന്നെയാണ് എന്താണ് കവര്. അത് അന്നൊക്കെ ആ സിനിമ കാണുമ്പോൾ തന്നെ ഒരു ഒരു കൗതുകം പോലെയായിരുന്നു, ഒരു അത്ഭുതം പോലെയായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ നേരിട്ട് കടലിലത്തെ കവര് കാണാനാണ് പോകുന്നത്. അപ്പോൾ അതേ കവര് കാണാൻ വന്നപ്പോൾ നോക്കിയേ, നമ്മുടെ പ്രിജിത്ത് എന്നല്ലേ പേര്, പ്രിജിത്ത് ചേട്ടന് നല്ല അടിപൊളി മീനെ കിട്ടിയിട്ടുണ്ട്.
ആ
ചത്തുപോയി, അത് പുറത്തെടുക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ചത്തിട്ടില്ല.
ഈ കടലിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറെ കാഴ്ചയൊക്കെ കാണാൻ പറ്റൂട്ടാ. ചൂണ്ടയെ പിടിച്ചതാ, ചൂണ്ടയെ പിടിച്ച ഇതെന്താ സംഭവം?
ആ ചൂണ്ടയിൽ
അത് കാളാഞ്ചി അല്ല, ചെമ്പല്ലി.
ചെമ്പല്ലി ചെമ്പല്ലി.
ചെമ്പല്ലി മീനാണ്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടല്ലേ?
ആരാ?
ഇപ്പൊ കിട്ടിയതാ?
ആ ഇപ്പൊ കിട്ടി.
കൊടുക്കാനുള്ളതാ?
ആ കൊടുക്കണേ.
എത്രയ്ക്ക് കൊടുക്കും? കച്ചവടാ
അല്ല, എനിക്കല്ലേ കിട്ടിയത്. നമ്മുടെ കൂട്ടുകാരൻ ഫോൺ.
ഇപ്പൊ തന്നെ കച്ചവടാക്കാൻ. ഓ പറയ്. അല്ല ഞങ്ങൾക്ക് അറിയാം, തൊണ്ടാണ്.
അത് പുള്ളി എന്താ വെച്ചാൽ തന്നായെന്ന് പറഞ്ഞ ഞാൻ
അല്ല ഞങ്ങൾക്ക് അറിയാം. അല്ല ബ്രോ പറ, എത്രയ്ക്കാ കൊടുക്കാറ്?
ഇത് കിലോ അഞ്ഞൂറാണ്.
ആ
അത് അത്രേ ഉള്ളൂ, അതിനുള്ള ഒരു കിലോ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആണോ? രണ്ടും കൂടിയിട്ടാ?
അത് മതി.
ആണോ? ഇതിപ്പോ ഫ്രഷായിട്ട് പിടിച്ച മീനാണ്, നല്ല ചെമ്പല്ലി അല്ലേ? അപ്പോൾ നമ്മൾ കച്ചവടമാക്കിട്ടാ. എത്ര രൂപയ്ക്ക്?
എന്തിനാ?
എന്തെങ്കിലും നന്നായെന്ന് പറയുന്നേ. അപ്പൊ എന്തായാലും നമ്മ ഇത് വാങ്ങിയാണ്. കണ്ട, ഫ്രഷായിട്ട് കിട്ടിയ നമ്മുടെ സ്വന്തം അഴീക്കോട് നിന്ന് ചൂണ്ടിട്ട് പിടിച്ച ചെമ്പല്ലി മീനാണ് കേട്ടാ. കടിയിട്ടു അല്ലേ? ഓക്കെ, അപ്പൊ കച്ചവടം ഉറപ്പിച്ച്. അപ്പൊ ദേ നമ്മുടെ ചെമ്പല്ലി മീൻ, നല്ല പിടയ്ക്കണ ചെമ്പല്ലി മീനെ പിടിച്ച് ഇനി നമ്മൾ കവര് കാണാൻ പോവാണ്. അപ്പൊ ദേ നമ്മളുടെ ആബക്കുട്ടനെയും മീനെയും കൊണ്ട് നമ്മളിനി കവര് കാണാൻ പോവാണ്. ഇതാണ് നമ്മൾ വന്നപ്പോ തന്നെ നോക്കിയടാ, അടിപൊളി കവര് അവിടെ പൂത്തു തുടങ്ങി. അങ്ങനെ ദേ കടൽ കാണാനായിട്ട് വന്ന് നമ്മൾ ദേ കവര് കണ്ട, അതേ നോക്കി നമ്മൾ വന്നപ്പോ തന്നെ നല്ല അടിപൊളി ഒരു കവര് അവിടെ കണ്ടു. എന്തായാലും അടുത്ത് പോയി നോക്കാം, അകലേന്ന് കാണുന്നല്ലോ, അടുത്ത് പോയി നോക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ മീൻകുട്ടനെയും ആബക്കുട്ടനെയും നമ്മൾ തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് കവര് കാണിച്ചു തരാൻ പോവാണ്. ദേ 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 ഓ മിസ്സായി മിസ്സായി മിസ്സായി.
അങ്ങനെ നമ്മൾ കാണാനായിട്ട് അത്രയധികം ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ആ ഒരു കടലിലെ ആ ഒരു കവര് ദേ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ പൂത്ത് വരെയാണ്. ശരിക്കും ആ ഒരു പ്രദേശത്തേക്ക് മൊത്തം ഒരു നീല ലൈറ്റ് ഇങ്ങനെ പരത്തണ രീതിയിലായിരുന്നു കേട്ടോ ആ ഒരു തിരമാലകൾ ഇങ്ങനെ വരുമ്പോൾ ആ ഒരു ആ ഒരു കവര് നമ്മുടെ കണ്ണിൽ വരുന്നത്. തിരമാലകൾ ഇങ്ങനെ തുടങ്ങുമ്പോൾ ഒരു വേവ് ഒരു സൈഡിൽ നിന്ന് അങ്ങനെ തുടങ്ങിയിട്ട് മൊത്തത്തിൽ ആ ഒരു ലൈറ്റ് ശരിക്കും ഒരു പള്ളിപ്പെരുന്നാളിന് ഇങ്ങനെ ലൈറ്റ് ഇട്ട് പോകില്ലേ, അതേ ഫീലായിരുന്നു നമുക്ക്. നമ്മളിവിടെ വന്നപ്പോഴേക്കും ആളുകൾ അറിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കവര് പൂത്ത കാര്യം. അപ്പോൾ എന്താ പറയുക, ഇതൊരു നമ്മുടെ കണ്ണിൽ കണ്ടാലേ ഇതിൻ്റെ രസം അറിയുള്ളൂ. തിരമാലകൾ ഇങ്ങനെ അടിച്ച് വരുമ്പോൾ കാണുന്ന ആ ഒരു ഭംഗി അടിപൊളി.
നോക്കിയ മക്കളെ, നമ്മുടെ പുറകില് നല്ല തിരമാലയുടെ ഒപ്പം നീല കളറിൽ അടിച്ചു വന്നില്ലേ, അതാണ് കടലിലെ കവര്. നോക്കിയേ, നമ്മുടെ തിരമാല അടിക്കുമ്പോ കവര് എന്ത് രസാ നോക്കിയേ. ഓ അതുണ്ട് പ്രവി, എന്റെ പൊന്നോ അടിപൊളി. ദേ അവിടെ നിന്ന് പൊട്ടി തുടങ്ങണ കവര്. അതിങ്ങനെ ഒരു തിരമാല മൊത്തത്തിൽ ഇങ്ങനെ വിരിച്ച് വീശി വരൂട്ടാ. അതിന്റെ ഉള്ളിൽ ശരിക്കും മാല ബൾബിട്ട് നിൽക്കണ പോലെ കേട്ടാ ലൈറ്റ് വരുന്നേ. ഇത് കണ്ടാ, ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പൊട്ടി തുടങ്ങി അതിങ്ങനെ വിരിഞ്ഞു വരെയാണ് കവര്. ഊ അമ്പോ, അത് നോക്കിയടാ നോക്കിയടാ പെരുന്നാളാ. നിടെ വന്നു നോക്കിയടാ, പള്ളി പെരുന്നാളിന് വരണ പോലെ വരുന്നേ. ദേ നോക്കിയേ, എടാ ദേടാ ദേടാ കത്തി വന്ന് നോക്കിയടാ കവര്, ഒരു രക്ഷയില്ല. ശരിക്കും ഇങ്ങനെ മേഘം വരൂലേ, ഒരു നീല മേഘം വന്ന പോലെ ആട്ടാ വരുന്നേ. കണ്ടാ, നീല മേഘം ഇങ്ങനെ ഒഴുകി വരൂലേ, അതുപോലെയാണ് കവര് വരുന്നത്. ഇപ്പൊ വരൂടാ. അമ്പോ പൊള്ളി സാധനം. ഓ പോണോക്കിയേ. ആ ആ ആ വരട്ടെ വരട്ടെ വരട്ടെ. ഇതോ അവിടെ നോക്കിയടാ, എന്ത് രസമായിട്ട് പോണെന്ന് നോക്കിയടാ. ഏടാ വന്നിട്ടാ. സംഭവം പക്ക ബയോലൂമിനസെൻസ്. അതായത് ഇതിലുള്ള ബാക്ടീരിയകളില്ലേ, അവർ ഈ അടിക്കണ സമയത്ത് ആ ഒരു എന്താ പറയാ പാനിക് ആവുന്നതിൻ്റെയൊക്കെ ആ ഒരു ലക്ഷണമായിട്ടും പിന്നെ അതിലേക്ക് ഓക്സിജന്റെ കളവ് വരുമ്പോൾ വരുന്ന വ്യതിയാനങ്ങളൊക്കെ കാരണം കേട്ടാ നമ്മളിങ്ങനെ തിരമാലേനെ ഇങ്ങനെ നല്ല കളറായിട്ട് കാണണേ കേട്ടാ. നോക്കിയേ എന്ത് രസമായിട്ട് കാണണേ നോക്കിയേ.
അപ്പൊ ദേ നമ്മളുടെ അഴീക്കോട് മുനക്കല് ബീച്ചിൽ ദേ കവര് ഇറങ്ങിയിട്ടുണ്ടാ. അപ്പൊ നമ്മളിന്ന് വൈകിട്ട് വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പൊ നമ്മളുടെ ഇവിടെ ചൂണ്ടിടാൻ പറയുന്നൊരു ചേട്ടൻ പറഞ്ഞു ഇവിടെ കവർ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മുടെ ഫ്രണ്ടാണ്. അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു കണ്ടിട്ട് നമ്മൾ വന്നാണ്ട്. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ നല്ല അടിപൊളി. നോക്കിയേ, അവിടെ നമുക്ക് നോക്കുമ്പോ കാണാൻ പറ്റും ഇങ്ങനെ കവരടിച്ച് വരുന്നതിന്റെ ഭംഗി നോക്കിയേ. ശരിക്കും നമ്മുടെ എന്താ പറയാ ഒരു മേഘക്കൂട്ടം ഇങ്ങനെ ഇറങ്ങി വരൂല, അതേപോലെ തന്നെ തിരമാല ഇങ്ങനെ നീല കളറിൽ ഇങ്ങനെ കത്തി മിന്നി വരികയാണ്. ഈ കാണുന്ന തിരമാലകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കളറാവുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പക്ക സയൻസ് ആണ്, വേറൊന്നുമല്ല, ബയോലൂമിനസെൻസ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും പണ്ട്. പഠിക്കാത്തവർക്കും വേണ്ടി ഞാൻ പറഞ്ഞു തരാം എനിക്കറിയാവുന്ന അറിവിൽ. അതായത് ഈ കാണുന്ന ഉപ്പ് വെള്ളത്തിലുള്ള സൂക്ഷ്മമായ കുറേ ബാക്ടീരിയകളുണ്ട്. ആ ബാക്ടീരിയകളെ ഒരു പാനിക് ആക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ ആ ഒരു ആവാസ വ്യവസ്ഥയിലേക്ക് ഒരു റഷ് വരുത്തുന്ന രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ തിര വരുമ്പോഴാണ് അത് ട്രിഗറായിട്ട് ആ തിരയിൽ ഇങ്ങനെ നമ്മൾ ലൈറ്റായിട്ട് കാണുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ട്രിഗർ ചെയ്യുന്ന സമയത്ത് അവർ പ്രത്യുൽപാദിപ്പിക്കുന്ന അല്ല ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലൈറ്റാണ് നമ്മൾ കാണുന്നത്. അതായത് ഒരു നീല കളറായിട്ട്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മിന്നാ മിന്നിങ്ങിൻ്റെ ലൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് അതിലൊരു രാസവസ്തു ഉണ്ട്, ലൂസിഫർ എന്ന് പറയുന്ന ആ ഒരു ലൂസിഫർ എന്ന് പറയുന്ന രാസവസ്തു കാരണമാണ് മിന്നാമിന്നിയിൽ നമ്മൾ ലൈറ്റ് കാണുന്നത്. അതേപോലെ തന്നെ ബയോലൂമിനസെൻസ് എന്ന് പറയുന്ന പ്രക്രിയ വഴിയാണ് നമ്മളുടെ തിരമാലകൾ വരുമ്പോൾ നമ്മൾ ഈ കാണുന്ന ആ ഒരു കവര് പൂത്ത എഫക്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടാ.
കവറിൻ്റെ ഒരു കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾ അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ നമ്മളുടെ പുലിമുട്ടുകളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ആ ഒരു അഴിമുഖത്തിൻ്റെ സൈഡിലായിട്ടാണ് ഈ കവര് പൂത്തതായിട്ട് കണ്ടത്. അപ്പോൾ ഈ ഒരു കാഴ്ച കാണാനായിട്ട് വളരെ നല്ല ഭംഗിയാണ്. നമുക്കത് എന്താ പറയുക, ലൈഫിൽ ഒരു തവണ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം കടലിൽ ഇങ്ങനെ ഒരു കവര് വന്ന് തിരമാലകൾ ഇങ്ങനെ അടിക്കുമ്പോൾ ഒരു നീല കളറായി അങ്ങനെ പൂക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതിനോടൊപ്പം തന്നെ കടൽ കാണാനായിട്ട് വരുന്നവർ, അതായത് കവര് കാണാനായിട്ട് വരുന്നവർ അവരവരുടെ സേഫ്റ്റി കൂടി ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ സന്തോഷത്തിന് പകരം നമുക്ക് ദുഃഖമായിരിക്കും ഉണ്ടാവുക കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ അഴീക്കോട് ബീച്ചിലുള്ള കവരൊക്കെ നമ്മൾ കണ്ടു, മുനക്കൽ ബീച്ചിലാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കാഴ്ച കണ്ട് ഇനിയിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരുവിധം ഉറപ്പും പറയുന്നില്ല, കാരണം ഇന്നുണ്ടായ കവര് നാളെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച നിങ്ങളെ പകർത്തി ഒന്ന് കാട്ടിയതേ ഉള്ളൂ. എന്തായാലും ഒരു കുഞ്ഞു വീഡിയോ നമുക്കിനിയിപ്പോൾ വൈൻഡപ്പ് ചെയ്യാനുള്ള നേരമായി. ഇവനെ കൊണ്ടുപോയിട്ട് തന്നെ ശരിയാക്കണം, നല്ല പിടയ്ക്കണ കാണാൻ ചെയ്തേ അബക്കൂട്ട നമുക്ക് മറക്കാടാ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ അതേ വൈൻഡപ്പ് ചെയ്യാൻ നേരെയൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ മത്സ്യമാരി നല്ല വീഡിയോസ് നമുക്ക് വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ പ്രവീണിനോടൊപ്പം it's me Jio Joseph signing out.